ഉണ്ടോ, ഇസ്രായേലിലെ ബോട്ടി റെഡിയാക്കുന്നതാണ്. ഇനി ബോട്ടി റെഡിയാക്കി കറി വെക്കുന്ന ഭാഗമെല്ലാം കാണിച്ചു തരും.
ഇസ്രായേലിലെ ബോട്ടിയല്ല.
ആ പിന്നെ ഇസ്രായേലിലെ ബോട്ടി, ഇസ്രായേലിൽ നിന്ന് ബോട്ടി ബോട്ടി മേടിച്ച് ഇതുണ്ടോ,
കുറച്ച് ഇത് കിട്ടില്ല, അത് വൃത്തിയാക്കണം.
ബോട്ടി ബോട്ടി ക്ലീൻ ചെയ്ത് നമ്മുടെ നാട്ടിലെ പോലെ ചുണ്ണാമ്പ് വെള്ളത്തിലും നല്ലതുണ്ടോ, ചൂടുവെള്ളത്തിലിടുന്നു, പട പട പരിപാടി കഴിയും. ഇത് നമ്മുടെ അടുത്ത് യന്ത്രമുണ്ട്, കൈ പൊള്ളാതിരിക്കാനായിട്ട് കേട്ടോ. യന്ത്രം വെച്ചിട്ടുള്ള പരിപാടി, കൈ പൊള്ളുമ്പോൾ യന്ത്രം വെക്കും കേട്ടോ.
ഞാൻ ഭക്ഷണം വെച്ചിട്ടാണ് ബോട്ടിയാണ് ബോട്ടി.
കണ്ടോ കണ്ടോ എത്ര പെട്ടെന്നാ പരിപാടി കഴിയുന്നത്. ഇനി പെട്ടിയുണ്ട്, പെട്ടി എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് നോക്കാം പെട്ടി എടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവുന്നത്.
ഏതാ പട്ടി?
ആ പെട്ടി ഇത്
ഇതാ.
പെട്ടി എടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് കുറച്ച് സ്പീഡിലാകുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടാവുന്നു. പക്ഷെ നമ്മുടെ ഇവിടെയുള്ള തായ്ലാൻഡുകാർ ഇങ്ങനെ കൊണ്ടുവരുന്നു, ഇത് മുറിച്ചിടുന്നു, ഇതൊന്നും ചിരണ്ടൊന്നുമില്ല കേട്ടോ. അന്നത്തെ കറി വെക്കുന്നു, ചിരണ്ടുന്ന പരിപാടിയാണ്. നമ്മൾ മറ്റേ യന്ത്രം എടുത്തിട്ടാണ് എടുക്കുന്നത്. ചൂടുവെള്ളത്തിന് എടുക്കാനുള്ള ബുദ്ധിമുട്ട് യന്ത്രം കൊണ്ട് കൈകാര്യം ചെയ്യും. എല്ലാ ടൂൾസും ഉണ്ട്. ഇന്ത്യൻ അത് ഇന്ത്യൻ മണി ഇപ്പം എത്ര?
ഇസ്രായേലിലെ കൊണ്ടുവരാൻ അടുത്തതല്ല, അതാ
ഇരുന്നൂറ്റി കേട്ടോ, ഇരുന്നൂറ്റി പത്ത് രൂപ. ഇരുന്നൂറ്റി പത്ത് രൂപ ഇന്ത്യൻ മണി എത്ര പൈസയാണോ? ഏകദേശം അയ്യായിരം രൂപയുടെ സാധനമാണ്. അയ്യായിരത്തിന് മേളിൽ പൈസയായി ഇപ്പം ഇരുപത്തിനാല് രൂപ ഒരു ഷെക്കല്. അപ്പോൾ അയ്യായിരം രൂപയുടെ മേളിലുള്ള സാധനമാണിത്. ഉണ്ട് കേട്ടോ, ഒരു പത്ത് കിലോയ്ക്ക് അടുത്തുണ്ട്. ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് കിലോ കിട്ടും. എന്നാ ഫാസ്റ്റ് പണിയാണ് നമ്മൾ. ഇതേ പണി നമ്മൾ തോട്ടത്തിലും എടുക്കുന്നത്. അതുകൊണ്ടിട്ട് മലയാളി ഭയങ്കര താല്പര്യം നമ്മളോട്. വീട്ടിൽ പോയിക്കൊള്ളാനാ പറയുന്നത്.
ആ സിറിയൻ ബോർഡറല്ല നമ്മളുള്ളത്. ഇത് എവിടെ നമുക്ക് മനസ്സിലാകുന്നില്ല, അതല്ലേ പ്രശ്നം. ഈ ലൊക്കേഷൻ നോക്കിയാൽ നീ അടുത്താ.
ശരിക്കും അങ്ങ് ചൂടായിട്ടില്ല, എന്നാലും മതി. പിന്നെ നമ്മൾ വീഡിയോ ഇടുമ്പോൾ മറ്റുള്ളവർ കാണിക്കുമ്പോൾ എഡിറ്റ് ചെയ്യുകയൊന്നുമില്ല. അതുകൊണ്ട് ഉള്ള മറ്റേ മോശമാണെങ്കിൽ മോശം അടക്കം അങ്ങ് വരും. മറ്റേ ഒരു പത്ത് മിനിറ്റ് അധികം ടൈം ഇത് കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് നിർത്തി വെച്ചിട്ട് വേണമെങ്കിൽ എടുക്കാം.
ആ ലൊക്കേഷൻ നോക്കണ്ട.
അത് വേറെ കാണിക്കുന്നു. അമ്മാൻ ജോർദാൻ എടുത്തത്. നമ്മൾ ബെഞ്ച്.
എൻ്റെ ഫോട്ടോ എടുത്ത് കാണിച്ചോട്ടോ കേട്ടോ, കാരണം വീഡിയോയുടെ ഫ്രണ്ടിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്നെ കാണാം. എങ്ങനെയുണ്ട്? ഞാൻ സ്റ്റൈലാണോ? കമ്മലൊക്കെ കിട്ടുന്നുണ്ടോ? കാണട്ടെ എന്തായാലും മതി. അത് സാരമില്ല. ഇവിടെ എന്തെല്ലാം പി സി ഒ എന്തെല്ലാം പറഞ്ഞു, നമുക്ക് പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞൂടെ. വെള്ളത്തിന്റെ ചൂട് കുറച്ച് കുറഞ്ഞോന്നൊരു ഡൗട്ടുണ്ട്. ഒന്നുകൂടെ വെള്ളത്തിന് വെള്ളത്തിന് ചൂട് വേഗം വേഗം പോകുന്നുണ്ട്, അതാണ് കുഴപ്പം.
ആ
ഇല്ലെങ്കിൽ തായ്ലാൻഡുകാർ കാണിക്കും പോലെ മൊത്തത്തിൽ അങ്ങ് തിന്നാച്ചാൽ മതിയായിരുന്നു.
ആ നമ്പർ മാറി. ആ മറ്റേ അതിൻ്റെ
തായ്ലാൻഡുകാർ അങ്ങനെ ഇത് ഇതൊന്നും ചേർന്നൊന്നുമില്ല. അയ്യ മൊത്തത്തിൽ ഇട്ടിട്ട് അങ്ങ് പുഴുങ്ങി അവിയൽ പോലെ ആക്കും. നമുക്കിവിടെ ചുണ്ണാമ്പെല്ലാം കിട്ടുന്നുണ്ടോ? ചുണ്ണാമ്പൊക്കെ ഇട്ട് ക്ലീൻ ആക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ ഇരുന്ന് ചേർന്നത്
നമുക്ക് ഇവിടുന്ന് ലൊക്കേഷൻ ചെയ്യുമ്പോൾ കിട്ടൂല, അത് ഭയങ്കര പ്രശ്നമാണ്.
ബോട്ട് ക്ലീൻ ആക്കുന്നുണ്ട്. ബോട്ട് ക്ലീനിങ് അറിയത്തില്ലാത്തവർക്ക് വേണ്ടി നമ്മളീ കാണിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നമുക്ക് മറ്റേ ഇതിൻ്റെ അകത്ത് കാണാൻ വേണ്ടിയിട്ടല്ല. എത്രമാത്രം വൃത്തിയാണോ അത്രമാത്രം നല്ലതാണ്.
അത് കിട്ടൂല. പക്ഷേ ഒരു അരമണിക്കൂർ അത് ഇതിനകത്ത് കാണിക്കില്ല. പക്ഷേ അത് മറ്റേ മാപ്പിനകത്ത് ഓപ്പൺ ആക്കുമ്പോൾ പിന്നെ അത് ലൊക്കേഷനകത്ത് അവൈലബിൾ എന്ന് കാണിക്കുന്നത്.